ഒരു വെടിക്ക് രണ്ട് പക്ഷി, പാസരവും ഉണ്ട്, ചെരുപ്പ് പോയി. ഹായ് ഹായ്. ഉണ്ടെന്നാണ് പറയുന്നത്. നൂറ് രൂപ സെറ്റർ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്. എടാ യുവന്മാർ കൊണ്ടുവരുന്നുണ്ടോ? ഭയങ്കര രഹസ്യമായിട്ട് കൊണ്ടുവന്നിട്ട് ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ചാണ് ബ്രോ, എടുത്തു. ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ചാ. എനിക്കൊന്നും ഇവിടെ നിന്ന് അടിച്ചോണ്ട് വരുന്നതാണോ? വേണ്ട വേണ്ട, നീ ചെയ്യ ബ്രദർ. നീ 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 എടാ രണ്ടെണ്ണം ഇരുന്നൂറ്. ഇത് നോക്കി, ഇതിന്റെ പ്രൈസ് അവൻ കാണിച്ചേക്കുന്നതാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി. ഇത്രയും വലിയ ബാഗിന്റെ വില നോക്കി വെറും ഇരുന്നൂറ്റമ്പത് രൂപ. ഹലോ, ഹൈക്കിംഗ് ഡോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ എൻ്റെ കൂട്ടുകാരനുണ്ട് ഇവിടെ, സിക്കന്ദർപൂരിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. delhi യിൽ ഇതാ എഴുതിയേക്കുന്നുണ്ടോ, സിക്കന്ദർപൂർ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ സ്റ്റേ ചെയ്തിരുന്നത് ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ സ്ട്രെയിറ്റ് അങ്ങോട്ട് പോകുന്ന അവിടെ ആയിരുന്നു ഞങ്ങളുടെ റൂം. ഇവിടെ നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഞാനൊരു വ്യക്തിയാണ് രാജേഷ്. എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നായിരുന്നു പുള്ളി. ഇവിടെ വെച്ച് തന്നെ ഒരു ആക്സിഡൻറ്റിൽ ഞങ്ങളെല്ലാം വിട്ടു പോയി. എന്തായാലും ഞാൻ താണ്ട സൈഷുമായിട്ട് ഇന്ന് നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? sarojini market. Sarojini മാർക്കറ്റിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ ആ മെട്രോ സ്റ്റേഷനിലെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. മെട്രോ കയറിയിട്ടാണ് ഇനി അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങൾ പോയി മെട്രോയുടെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ sarojini മാർക്കറ്റിലോട്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ നടന്ന് മെട്രോ സ്റ്റേഷൻ അകത്തോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ടിക്കറ്റ് എടുക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് കൗണ്ടർ. ഞങ്ങൾ അവിടെ കൗണ്ടറിൻ്റെ അടുത്തോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇതുണ്ടോ ഇവിടുത്തെ മെട്രോ ലൈൻസ് പോകുന്നതിൻ്റെ മാപ്പിങ് കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തേക്കുന്നത്. എവിടോട്ടൊക്കെ പോകാൻ പറ്റും, എങ്ങോട്ടൊക്കെ പോകണമെന്നുള്ളതിൻ്റെ എല്ലാം പിങ്ക് ലൈൻ, ബ്ലൂ ലൈൻ, അങ്ങനെ കുറേ ലൈൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഡെഫിനിഷനും കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ കൗണ്ടർ. ഇതാണ്ട് ഇവിടെ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വെയിറ്റിംഗ് കൗണ്ടർ പോലുള്ളൊരു മെഷീനൊക്കെ ഉണ്ട്. ആ മെഷീനകത്തു നിന്നാണ് നമ്മൾ നമ്മുടെ ടിക്കറ്റ് ഇതെടുക്കേണ്ടത്, ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് ബുക്ക് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇത് ടിക്കറ്റൊക്കെ എടുത്തു കണ്ട മെട്രോ സ്റ്റേഷനിൽ നിൽക്കുകയാണ്, ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. അതാണ്ട് അപ്പം നമ്മുടെ ട്രെയിൻ താ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ ട്രെയിൻ വന്നു. നമുക്ക് എന്തായാലും ഇതാ മെട്രോ ട്രെയിൻ അതോട്ട് കയറാം. നമ്മളിപ്പോൾ നേരെ ഇവിടുന്ന് പോകാൻ പോകുന്ന I N A ആണ്. സിക്കന്ദർപൂരിൽ നേരെ I N എക്കാണ് പോകാൻ പോകുന്നത്. I N A പോയിട്ട് അവിടുന്ന് ഷെയർ ഓട്ടോയ്ക്ക് പോകണം അല്ലടാ, ഷെയർ ഓട്ടോയ്ക്ക് പോകണം. അപ്പം ഞങ്ങൾ ടിക്കറ്റ് ഫെയർ അയക്കുന്നത് രണ്ടുപേർക്കും കൂടെ എൺപത് രൂപ അല്ലേ, നാൽപ്പത് രൂപ വെച്ചിട്ട് ഒരാൾക്ക്. അപ്പം എന്തായാലും നമുക്കിനി മുന്നോട്ട് യാത്ര ചെയ്യാം.
അപ്പോൾ ഞങ്ങളിത് ആണ്ട I N A metro സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഇതാ ഇനിയിപ്പോൾ ഞങ്ങൾ ഇത് ഇവിടുന്ന് പുറത്തിറങ്ങണം. പുറത്തിറങ്ങിയിട്ട് ഷെയർ ഓട്ടോ പിടിച്ചിട്ട് വേണം ഇനി നമുക്ക് മാർക്കറ്റിലോട്ട് പോകാം അല്ലേ. അപ്പോൾ അതാ Sarojini മാർക്കറ്റിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് എസ്കലേറ്റർ വഴി ഇവിടുന്ന് ഇനി നേരെ പുറത്തോട്ടിറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങളിത് ആണ്ട് പുറത്തോട്ടിറങ്ങി പുറത്തോട്ടിറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഓട്ടോകളെല്ലാം നിരന്ന് കിടപ്പുണ്ട്. നമുക്കിതിനകത്ത് ഏതെങ്കിലും ഒരു ഓട്ടോയ്ക്കകത്ത് കയറി Sarojini മാർക്കറ്റിലോട്ട് പോകണം. ഞങ്ങളപ്പം നോക്കട്ടെ എങ്ങനെയാണ് സെറ്റപ്പ് ഒന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മളിത് സവാരി ഓട്ടോയ്ക്കകത്ത് കയറിയതാ ഷെയർ ഓട്ടോയ്ക്കകത്ത് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് വേറെ രണ്ട് കമ്പനിക്കാരെ കൂടി കിട്ടില്ല. ഹായ് ഹായ്. അന്നേരം ഇവരും അങ്ങോട്ട് Sarojini മാർക്കറ്റിലോട്ടാണ്. ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്ന വഴിക്കൊക്കെ കിട്ടിയാണ്. അപ്പം ഞങ്ങളിത് ഓട്ടോയ്ക്കകത്ത് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. അതാണ്ട് ചെറുക്ക ഫ്രണ്ട് ഇരിപ്പുണ്ട്. പിന്നെ അതേപോലെ തന്നെ പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യം, ഷിബിലി ഷിബിലിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ നാട്ടിലേക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഷിബിലി ഇനി യാത്രയിൽ മുന്നോട്ട് കാണില്ല, ഇടയ്ക്ക് വരുമെന്നാണ് അവൻ പറഞ്ഞിട്ട് പോയത്. ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് അവൻ നാട്ടിലേക്ക് പോയേക്കാണ്. ഒരു ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായി, അതിനാൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് തന്നെ പോകുന്നു. ഇതാ നേരെ പോവാണ്. അപ്പം ഞങ്ങളതാ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യാൻ നോക്കിയപ്പം ഗൂഗിൾ പേ പറ്റില്ലായിരുന്നു. പിന്നെ അല്ല ചേട്ടനും ചേച്ചിയും കൂടെയാണ് ഞങ്ങളെ സഹായിച്ചത്. Okay bye bye. അപ്പോൾ അതാ ഞങ്ങൾ ഇനിയിപ്പോൾ ഇറങ്ങിയിട്ട് Sarojini മാർക്കറ്റിനകത്തേക്ക് നടക്കാനായിട്ട് പോവാണ്. സൈസേ നമുക്ക് അകത്തോട്ട് കയറി പോയി നോക്കാം അല്ലേ, എന്താ പരിപാടി എങ്ങനെയാണെന്ന്. നീ ആദ്യമായിട്ടല്ലേ Sarojini market വരുന്നത്?
ആ, ഞാൻ ആദ്യമായിട്ടാ ആദ്യമായിട്ടാ.
ഞാൻ വന്നിട്ടുണ്ട്, നേരത്തെ വന്നിട്ടുണ്ട് ഇവിടെ നിന്ന സമയത്ത്. ഇപ്പം എന്താ അവസ്ഥ ഒന്നും അറിയത്തില്ല, നമുക്ക് കയറി കണ്ടു നോക്കാം.
ആടാ, ഓക്കെ.
എന്തായാലും വാ നമുക്ക് അകത്തോട്ട് പോവാം. ഇത് നോക്കിയാൽ നല്ല തിരക്കാണ് കേട്ടോ അത്യാവശ്യം ഇവിടെ. കണ്ട ബസ് കാര്യങ്ങളും ഓട്ടോയും ആൾക്കാരും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. എന്നാലും നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്കടാ. അതുകൊണ്ട് ഇവിടെ ഒക്കെ കണ്ടോ, അത് കണ്ടോ പേരയ്ക്ക കാര്യങ്ങളൊക്കെ വിൽക്കുന്നത്. എന്താണ്ട് ഇവിടെ നോക്കിയേ കുറേ ഫ്രൂട്ട്സ് ഐറ്റം, പുളി ഐറ്റംസ് ഒക്കെ വിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ തണുപ്പൊക്കെ ആയി കഴിഞ്ഞാൽ കൂടുതലും ജാക്കറ്റ്, സോക്സ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് കൂടുതലും വിൽക്കുന്നത്. പിന്നെ ആണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പാനിപ്പൂരിയുടെ ഒരു ചേട്ടനെയൊക്കെ കാണാം. ഇതാ ഇവിടെ നോക്കി, ഇവിടെ വേറെ ഇതെന്താണ് ഇത് ബജ്ജിയാ, എന്തോ ഒരു സെറ്റപ്പൊക്കെ കാണാം കേട്ടോ. ഇങ്ങനെ വേണ്ട നോക്കിയേ, ഇവിടുത്തെ പേരക്കയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മോനെ എന്തോ ഇത് ഭയങ്കര വലിപ്പല്ലേ, ഭയങ്കര വലിയ പേരക്കയൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പം അകത്തോട്ട് കയറുന്നതേ ഉള്ളൂ, ഇതിൻ്റെ ആ ഒരു എൻട്രൻസ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാ ഇതുവഴി ഇങ്ങനെ അങ്ങ് അകത്തോട്ട് പോകണം. അങ്ങ് ചെല്ലുമ്പോഴാണ് ശരിക്കുമുള്ള Sarojini market നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ എന്തായാലും ഇവിടുന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ, വിശക്കുന്നു. അതുകൊണ്ട് ഇവിടുന്ന് മോമോസ് കിട്ടും. അന്നേരം നമുക്ക് മോമോസ് മേടിച്ച് കഴിക്കാം. വെജും നോൺ വെജും കിട്ടും, നമുക്ക് വെജ് മേടിച്ച് കഴിക്കാം. എന്തായാലും ഇവിടെ എന്തോ ഒരു സാധനം പുഴുങ്ങാൻ വെച്ചപ്പോണ്ട്, എന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. കാച്ചിലോ ചേമ്പോ എന്തൊരു ഒരു സാധനം.
ഞങ്ങൾ മോമോസൊക്കെ കഴിച്ച് അത്യാവശ്യം ഒന്ന് വിശപ്പടക്കിയിട്ടുണ്ട് അല്ലേ? കൊള്ളാം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം അറുപത് രൂപയ്ക്ക് കിട്ടി അല്ലേ? കൊള്ളാം. പിന്നെ ഞങ്ങളിതാ ഇവിടുന്ന് നേരെ അകത്തോട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ, നല്ല തിരക്കാണ് കേട്ടോ. കേട്ടോ നോക്കി, നല്ല തിരക്കാണ്. നമ്മളകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഇവിടെ നോക്കിയേ, പോകുന്ന വഴിയിലൊക്കെ തന്നെ ഒരുപാട് തുണികളുടെയും അതേപോലെ തന്നെ ചെറിയ ചെറിയ എന്താ ക്ലിപ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള പരിപാടികളുടെയും ബണ്ണ് അങ്ങനെയുള്ള പരിപാടി, ബാഗ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ ഇത് കാണാൻ പറ്റും കേട്ടോ. ഫുട്പാത്തിൽ തന്നെ കാണാം, ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതൊക്കെ കാണാൻ പറ്റാണ്ട്. നോക്കി പല ടൈപ്പിലുള്ള ചെരുപ്പ് കാര്യങ്ങൾ, തണുപ്പിന് പറ്റിയ രീതിയിലുള്ള ചെരുപ്പുകൾ ഉണ്ട്. ഇവിടെയൊക്കെ സോക്സ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഭയങ്കര വിലക്കുറവിൽ കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ ഇവിടെ അത്യാവശ്യം എല്ലാ സംഭവങ്ങൾക്കും പുറത്തുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വിലക്കുറവാണ്. അതാണ് Sarojini Market ഇൻ്റെ ഒരു പ്രത്യേകത. അതാണ് നമ്മൾ എൻട്രൻസിലോട്ട് എത്താറായി, ഞാൻ കാണിച്ചു തരാം അടുത്തോട്ട് ചെന്നിട്ട്. കഷ്ടം ജീവിക്കാൻ വേണ്ടി ഒരുപാട് രീതിയിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതായത് പാവല്ലേ, പാവം ഒരു മനുഷ്യൻ. അതുപോലെ തന്നെ ഇത് നോക്കി, നല്ല അടിപൊളി മാല കമ്മല് ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് നോക്കി എന്തോരം കൊച്ചു കുട്ടികളാ ഓരോ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് നടക്കുന്നതെന്ന് നോക്കി. സത്യം നമ്മുടെ നാട്ടിലൊക്കെ പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇവിടെ അല്ലേ ഇതൊക്കെ ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഓരോ സാധനങ്ങൾ വിറ്റും അങ്ങനെ പഠിക്കാനും വിടത്തില്ല അവരെ. കൂടുതൽ പേരെ ഇതൊക്കെ ഒരു സംഘ എന്തിന്റെങ്കിലും ബേസിലായിരിക്കും അല്ലേ ഇത് നടക്കുന്നതൊക്കെ. എന്ത് ചെയ്യാനാ. ഇതാ ഇതാ നോക്കിയ ഭയങ്കര തിരക്കാ നോക്കിയ, ഇല്ല ഫുള്ള് തിരക്കാണ് കേട്ടോ. അതേപോലെ തന്നെ മാർക്കറ്റിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ മറ്റേ അല്ലേ സെൻസറിൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ചപ്പോൾ ഉണ്ട്, മെറ്റൽ ഡിറ്റക്ടറിൻ്റെ സംഭവമൊക്കെ. അവിടെ നോക്കിയാൽ ഫുള്ള് തിരക്കാണ് പോകുന്ന വഴിയെല്ലാം. നമ്മളിത് നമ്മുടെ എൻട്രൻസിൻ്റെ ഫ്രണ്ടിൽ എത്തിയപ്പോൾ ഉണ്ട് കണ്ടോ sarojini market. അതാണ്ട് ഇവിടുന്ന് അതേപോലെ തന്നെ അവിടെ പുറകിലൊരു ചേച്ചി ഇന്ന് വിളിച്ചു പറയുന്നുണ്ട്, സ്വന്തം സാധനങ്ങൾ സ്വന്തമായിട്ട് തന്നെ സൂക്ഷിച്ചോളുക. ഇപ്പോൾ ഒരുപാട് സംഭവം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്, എല്ലാം കൊണ്ടും തപ്പി നോക്കിക്കോളുക കേട്ടോ. ഫോണൊക്കെ മിസ്സാകാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം ഇത്ര നല്ല തിരക്കായതുകൊണ്ട് പോക്കറ്റടി കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാൻ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ടോ, തണുപ്പായതുകൊണ്ട് തന്നെ ഇവിടെ ഫുള്ള് ഇപ്പോൾ സ്വെറ്ററിൻ്റെ മേഖലയാണ് ഈ ഒരു സൈഡ് ഫുള്ള്. കണ്ടോ കണ്ടോ നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നാണ് പറയുന്നത്. നൂറ് രൂപ തൊട്ട് സ്വെറ്റർ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്. അങ്ങനെ ഉണ്ടോ, നൂറ് രൂപ തൊട്ട് സ്വെറ്റർ ജാക്കറ്റുകളൊക്കെ വിൽപ്പനയൊക്കെ ഉണ്ട്. അതാണ് ഇവിടുത്തെ, എന്താ പറയില്ലേ, ഭയങ്കര വിലക്കുറവാണ് ഇവിടെ പല കാര്യങ്ങൾക്കൊക്കെ. അതേപോലെ തന്നെയാണ് അവിടെ ബെൽറ്റ് കണ്ടോ കണ്ടോ സൈഷിനെ കൊണ്ട് ബെൽറ്റ് മേടിപ്പിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് ചേട്ടൻ. കിത്തന ഭയ്യാ
कम करके लगाएगा, बोलेगा जो
കിത്തന കിത്തന ഇസ്കോ കിത്തന?
ये नहीं ये नहीं।
ഇല്ല ചേട്ടൻ വീഡിയോ എടുക്കുന്നതിന് ഭയങ്കര ഇതാണ് കേട്ടോ. നോക്കിയാ പൊട്ട് പൊട്ട് പോലത്തെ സ്റ്റഡ് കമ്മലുകളൊക്കെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു ചേട്ടനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഈ സൈഡ് ഫുള്ള് ഈ സൈഡ് ഫുള്ള് ഷോപ്പുകളാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ഫുള്ള് ഫുള്ള് ഷോപ്പുകളാണ്. ഈ ഒരു സൈഡ് ഫുള്ള് എവിടെ തിരിഞ്ഞാലും ഡ്രസ്സുകളുടെയാണ് കൂടുതലും. ഒരു കച്ചവടക്കാരൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ വിടത്തില്ല പോലും, പിന്നെ റാഞ്ചി എടുക്കുക. എങ്ങനെയുണ്ട് ഇതുണ്ടോ? നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ് ഇവിടെ കാണുന്ന ഡ്രസ്സുകൾക്ക് പലതിനുമെല്ലാം. വരുന്നവർക്ക് നല്ല ലാഭത്തിൽ സാധനം മേടിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ sarojini market. ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ അതോട്ട് അതോട്ട് പോയിട്ട് കാണിച്ചു തരാം. നോക്കിയേ, ഇതൊക്കെ നോക്കിയേ, പല ടൈപ്പിലുള്ള കമ്മലുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. തലയിലിടുന്ന ക്ലിപ്പ് ഐറ്റംസ് കണ്ട പല ടൈപ്പിലുള്ള കണ്ട ചിത്രശലഭമൊക്കെയുള്ള ക്ലിപ്പൊക്കെ ഉണ്ട് പെൺകുട്ടികൾക്ക് പറ്റിയത്. കൂടുതലും പെൺകുട്ടികൾക്ക് പറ്റിയ ഐറ്റംസ് ആണല്ലോ എടാ ചുറ്റിനും.
ആന്നാ sarojini market ladies.
അതെ, ആ പേര് തന്നെ ഉണ്ടല്ലേ ഒരു സ്ത്രീത്വം. നോക്കിയാ നല്ല വെറൈറ്റി ടൈപ്പ് ജിമ്മിക്ക് കമ്മലുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അടിപൊളി സംഭവം. ഇതുള്ള നല്ല വൈറ്റ് സാധനം അതുകൊണ്ട് ഇവിടെ കുട്ടികൾക്ക് പറ്റിയ ടോയ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഷൂവിനും ജാക്കറ്റിനും വേണ്ടി മാത്രം ഒരെണ്ണം അല്ലേ, ആർ സി എസ് ഫാഷൻസ്. നമ്മൾ തണുപ്പത്ത് വെക്കുന്ന ഒരു വൂളം തൊപ്പിയുടെ ഒരു വില ചോദിച്ചാൽ അവൻ പറയാം നൂറ്റമ്പത് രൂപ, അതിൽ താത്തവൻ കൊടുക്കത്തില്ലെന്ന്. വേണ്ട, അവിടുന്ന് അങ്ങോട്ടില്ല വേറെ നമുക്ക് നോക്കാം. ഏതാണ്ട് പെൺകുട്ടികൾക്ക് പറ്റിയ കോസ്മെറ്റിക് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മറ്റൊരു ഷോപ്പ് നമുക്ക് ഇവിടെ കാണാം. അതേപോലെ തന്നെ പല ടൈപ്പിലെ പല മോഡലിലെ വാച്ചുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ ജെൻസിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്.
വന്നതിന് ശേഷം ആദ്യമായിട്ട്
അതെ, ആദ്യമായിട്ടല്ല ജെൻസിൻ്റെ കാണുന്നത് ഇവിടെ.
വന്നതിന് ശേഷം ആദ്യമായിട്ടാ.
ജെൻസിൻ്റെ മാത്രം ഒരു കളക്ഷൻ, ജെൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. അതേപോലെ തന്നെ ഇതാ ഇത് നോക്കി, ഇത് മൊത്തം ടവലിൻ്റെ സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ മൊത്തം ടവലിൻ്റെ ഒരു ഷോപ്പ് തന്നെയാണ്. ഫുള്ള് മാറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കിട്ടുന്നൊരു ഷോപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ഈ ബാഗിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇവിടെ കാണുന്ന മിക്ക ബാഗുകൾക്കും ഇരുന്നൂറ്റമ്പതാണ്. അതിൻ്റെ അപ്പുറത്തിരിക്കുന്നതിന് മുന്നൂറ്റമ്പത് രൂപ. വലിയ ഏറ്റവും വലിയ ബാഗിന് മുന്നൂറ്റി. അപ്പോൾ അതേ ആണ്ടാ ഇവിടെ ആണ്ടാ ബാഗിൻ്റെ ഒരു നല്ല കളക്ഷൻ ഉണ്ട് ആണ്ട് ഇവിടെ സൂട്ട് കേസ് കാര്യങ്ങളൊക്കെ. ഇതിനൊക്കെ brother
Twenty five.
twenty five
രണ്ടായിരം അഞ്ഞൂറ്.
two thousand five hundred.
Yes,
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനമാണ് കേട്ടോ ആണ്ട് ഈ ബാഗ്.
ഇത് മൂന്നായിരം അഞ്ഞൂറ്.
കൊള്ളാം കേട്ടോ. इसका अंदर कितना आता है? तीन आता है, one piece, three piece.
മൂന്ന് പീസ്, മൂന്ന് piece, മൂന്ന് മൂന്ന് ആ
हाँ ത്രീ പീസ് ആ ജായേഗാ. പക്ഷേ മൂന്ന് പീസ് ഉണ്ട് ഇതിനകത്ത്. ത്രീ പീസ് का लिए ना two thousand five hundred,
three piece ആറായിരം അഞ്ഞൂറ്.
six thousand five hundred.
Yes.
മൂന്ന് പീസും കൂടെ ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് ഇത്രയും വലിയ ബാഗിന് ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. സംഭവം കൊള്ളാം, അടിപൊളി സംഭവമൊക്കെയാണ്. അത്യാവശ്യം നല്ല വിലക്കുറവൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമൊക്കെയാണ്.
ഹിന്ദി പറയുന്നതിനോട് മലയാളത്തിൽ ഇങ്ങോട്ട് കാര്യം പറയാൻ നോക്കുന്ന മറ്റൊരു ചേട്ടനെയും ഞാനവിടെ കണ്ടു അല്ലേ. വേണ്ട, അതേപോലെ തന്നെ ഉണ്ട് ഷർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി ഷർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കളക്ഷനാണ് കേട്ടോ ഇത്. ഷർട്ടിൻ്റെ ഒക്കെ നല്ല കളക്ഷനാണ്. അതേപോലെ തന്നെ ഉണ്ട് ഇപ്പുറത്ത് നോക്കുമ്പം ലേഡീസിന് പറ്റിയ നൈറ്റി കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിൻ്റെ ഫുള്ള് ഒരു കളക്ഷൻ തന്നെ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ മൊത്തം നൈറ്റി മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വന്നതിനകത്ത് വെച്ചിട്ട് ഒരുപാട് കൊച്ചു പിള്ളേർ ഓരോരോ സാധനങ്ങൾ വിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലേ. അത് കാണുമ്പോൾ നല്ല കഷ്ടം തോന്നുന്നുണ്ട്. പഠിക്കേണ്ട പ്രായത്തിൽ ആ കുഞ്ഞുങ്ങളൊക്കെ കിടന്ന് ഓരോ സാധനങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തരുടെ പുറകെ കിടന്ന് ഓടുന്ന കാണുമ്പം ആ ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ അത്. പിന്നെ ലേഡീസിന് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ദാ ഇവിടെ കിട്ടുന്നതായിരിക്കും. ദാണ്ട് ഈ ഒരു പോർഷനിലാണ് ലേഡീസിൻ്റെ ഐറ്റംസൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു സ്പ്രേ കണ്ടുള്ള ചേട്ടന്മാരിതാ എന്നതാണ്ട് വേണ്ട വേണ്ട നീ ചെയ്യ ബ്രദർ, നീ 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 എടാ രണ്ടെണ്ണം ഇരുന്നൂറ്റി അരെ ഇത് നോക്കി, ഇതിന്റെ പ്രൈസ് അവൻ കാണിച്ചേക്കുന്നുണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരെണ്ണത്തിന്റെ വില.
Two hundred
ഖരാബ് നഹീ ആ ജായേഗാ. രക്കോ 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 നീ ചെയ്യ ബ്രദർ. ഏറ്റവും അവസാനം പറഞ്ഞു പറഞ്ഞ് ഇരുന്നൂറ് രൂപ വരെ കൊണ്ടുവന്നു. എന്നിട്ടും എനിക്ക് വേണ്ട, എനിക്ക് സംഭവം ആവശ്യമില്ലാത്തതുകൊണ്ടാണ് വേണ്ടെന്ന് പറഞ്ഞത്. എന്ത് ചെയ്യാനാന്ന് പറ, അടിച്ചേൽപ്പിക്കുക നമ്മളെ അങ്ങ്. എന്തൊരവസ്ഥയാന്ന് നോക്കണല്ലേ. ഓ അടിച്ചേൽപ്പിക്കാന്നൊക്കെ, അതാണ് കച്ചവട തന്ത്രമാണെന്നൊക്കെ പറഞ്ഞത്. ഏറ്റവും അവസാനം നമ്മളെ കൊണ്ട് എങ്ങനെയും വാങ്ങിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഒരു പരിപാടിയുള്ള അവന്മാർക്ക് കേട്ടോ. പിന്നെ അതേപോലെ നമ്മള് നോക്കിയേ, ഇതാണ് കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങൾ, മറ്റേ കുക്കിങ്ങിന് ഇടുന്ന ഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റാണ്ട് നോക്കിയേ, ബാംഗിൾസ് കാര്യങ്ങളൊക്കെ വേണം. ഹായ് ഹായ്. ഏ അപ്പൊ ദേ വരുന്ന വഴിക്ക് ഞാനങ്ങനെ വേറെ മലയാളിനെ പരിചയപ്പെട്ടു. പേരെന്താ പറഞ്ഞു?
അൻഷിത.
അൻഷിത. ഇഷ. രണ്ടുപേരും മലയാളിയല്ലേ? അല്ല അല്ല, ഒരാളെ ഉള്ളല്ലേ. എവിടെ നാട്ടിലെവിടെയാ?
നാട്ടില് കണ്ണൂര്.
കണ്ണൂർ. ഞാൻ കൊല്ലം. രണ്ടുപേരും കൊല്ലം. ഓക്കെ. നാട്ടിൽ നിന്നൊക്കെ ഓരോരുത്തരെ കാണുന്നത് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അതാണ് നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉള്ള മറ്റൊരു ഡിഗ്രി. എവിടെ ചെന്നാലും ആരെങ്കിലുമൊക്കെ കാണും അല്ലേ, മലയാളി ഒരാളെങ്കിലും കാണാതിരിക്കത്തില്ല, അത് ഉറപ്പുള്ള കാര്യമല്ലേ. അപ്പോൾ ആണ്ടെ നമ്മൾ താണ്ട് മാർക്കറ്റിൽ നടന്ന് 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 അകത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് വീണ്ടും. ഇതെല്ലാം നല്ല കൺജസ്റ്റഡാണ്, കൊഞ്ചം അങ്ങോട്ട് പോകാൻ പോലുള്ള ഗ്യാപ്പില്ല. നമുക്ക് എല്ലാവരും അവിടെ ഇവിടെ ഓരോ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നിൽക്കുകയാണ്. നമ്മളിതിനിടയ്ക്ക് കൂടെ ആണ്ടാ തപ്പി തടഞ്ഞ് അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുക നമ്മൾ. നോക്കി ഇവിടെ എല്ലാം കൂടുതലും ഡ്രസ്സിൻ്റെ ഷോപ്പുകളിലാണ്. ഇത് നോക്കി നോക്കി നോക്കിയേ, കമ്മലിൻ്റെ ഒരു മഹനീയ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. ഇത് മൊത്തത്തിൽ തന്നെ കേട്ടോ, അടിപൊളി. ഇതെന്താണ് നമ്മുടെ നാട്ടിലെ പുളി ആ ഒരു സംഭവമല്ലേ ഇത്? ഇതെന്തോ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. കണ്ട് ഈ ചേട്ടനാണ് സെറ്റപ്പ് ചെയ്യുന്നത്. Hi brother. അതേപോലെ തന്നെ അതാണ് ഇത് നോക്കിയത് മൊത്തം കോസ്മെറ്റിക് ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ്, ലിപ്സ്റ്റിക് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ.
എടാ ഇവിടെ വന്നതിനകത്ത് മെയിനായിട്ട് കാണുന്ന സംഭവം എന്താടാ? കൂടുതലും ഡ്രസ്സ് അല്ലേ? ഡ്രസ്സാണ് ഇവിടുത്തെ മെയിൻ. എവിടെ പോയാലും ഡ്രസ്സാണ് മെയിൻ. പിന്നെ പെൺകുട്ടികൾക്കുള്ള ഐറ്റംസ്, അങ്ങനെ കമ്മല്, മാല, വള, ബാഗുകൾ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെയാണ് കൂടുതലും കാണാൻ പറ്റുന്നത് കേട്ടോ ഇവിടെ പോകുമ്പോൾ നമുക്ക്. പിന്നെ അത്യാവശ്യം നല്ല വിലക്കുറവിൽ കിട്ടുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതുകൊണ്ട് നമുക്ക് ഇനിയും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഇനി എന്തെങ്കിലും വിട്ടുപോയ സംഭവങ്ങളുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ sarojini market ഇനകത്ത് വീണ്ടും വേറൊരു മാർക്കറ്റ്. അതെന്താ ഒരു കവാടം കാണുന്നത്? നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് കയറി നോക്കാം. നമുക്ക് എന്തായാലും അതിനകത്ത് എന്താ സെറ്റപ്പ് എന്ന് എനിക്കും അറിയത്തില്ല. ഞാനൊന്ന് കയറി നോക്കട്ടെ. എനിക്ക് തോന്നുന്നേ എടാ ഇത് ഇതിലെ കൂടെ കയറി നമ്മൾ വന്ന വഴിക്ക് അപ്പുറത്തിറങ്ങാനുള്ള വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി അതായിരിക്കാം. മേ അതെ, ഇത് ഇങ്ങോട്ട് ഷോർട്ട് കട്ടായിരിക്കും ഇങ്ങോട്ട് ഇറങ്ങാനുള്ള അല്ലേ? കണ്ടു നോക്കിയോ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസിൻ്റെ കാര്യങ്ങൾ, ഡ്രാഗൺ ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന നോക്കിയാൽ അതേ കൂട്ട് തന്നെ സ്ട്രോബെറി ആൻഡ് ഡ്രാഗൺ ഫ്രൂട്ട്. നീ ചെയ്യ നീ ചെയ്യ ജസ്റ്റ് വീഡിയോ തന്നെ. നേ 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 എന്റെ ദൈവമേ, തൊട്ടടിയില്ലാന്നല്ലോ. അതുകൊണ്ട് സ്ട്രോബെറി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ പോയി ഇപ്പൊ എന്നെ കൊണ്ടത് വാങ്ങിപ്പിച്ചവനെ. ഇത് അത് തന്നെ സംഭവം. എന്താ ഈ കടയിൽ കൂടെ ഇറങ്ങി നമുക്ക് അപ്പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പുറത്തോട്ടിറങ്ങും. നമുക്ക് എന്തായാലും വന്ന വഴി തന്നെ തിരിച്ചങ്ങോട്ട് പോവാം. ഈടാ യുവന്മാർ കൊണ്ടുവരുന്നുണ്ടോ? ഭയങ്കര രഹസ്യമായിട്ട് കൊണ്ടുവന്നിട്ട് ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ചാണ് ബ്രോ എടുത്തു, ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ചാ. എനിക്കൊന്ന് ഇവിടെ നിന്ന് അടിച്ചോണ്ട് വരുന്നതാണോ? എനിക്കൊന്ന് ഇതൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചൊക്കെയാണ് കൊണ്ടുവരുന്നത് നമ്മുടെ അടുത്തോട്ട്. ഒരു കർച്ചീഫിനകത്ത് പൊതിഞ്ഞ് വെച്ചൊക്കെ കൊണ്ടുവരും. എന്തോ സെറ്റപ്പ് ഉണ്ട് കേട്ടോ, എന്താണെന്ന് അറിയത്തില്ല. അറിയാത്ത പക്ഷെ നമ്മൾ അതിനെപ്പറ്റി പറയാൻ പാടില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതുണ്ടോ ചെരുപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കിടുക്കാച്ചി ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പ് നമുക്കിതാ ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നോക്കിയാലും തുണിയാണ് മെയിൻ. എവിടെ തിരിഞ്ഞാലും തുണിയുണ്ട്, പിന്നെ വേറൊന്നും പറയാനില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നൊരു സാധനം തുണിയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഏതോ ഒരു ഭാഗത്തോട്ടൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. എവിടെ തിരിഞ്ഞാലും ഇത് മാത്രമാണ് നടന്നത്. നോക്കിക്കോ കണ്ടാ, എല്ലാ ഭാഗങ്ങളും ഏകദേശം ഒരേപോലെ തന്നെ ഫുള്ള് തിരക്കായിട്ട് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. കണ്ട ബുക്കൊക്കെ വിൽക്കുന്ന മറ്റൊരു കട നമുക്ക് കാണാം, റിച്ച് ഡാഡ് പുവർ ഡാഡ് സംഭവമൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇതുവഴി വന്നപ്പോൾ വെറൈറ്റി കുറച്ച് ചെരുപ്പിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടു കേട്ടോ. ഇത് നോക്കിയേ, ഇത് കണ്ടോ, അടിപൊളി. ഇതാകുമ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി, പാസരവും ഉണ്ട് ചെരുപ്പുമായി, കൊള്ളാല്ലേ. പിന്നെ ഇവിടെ അവിടെ തിരിഞ്ഞാലും തുണികൾ, കമ്പിളി പോപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ലേഡീസ് ഐറ്റംസ് ഒക്കെ ആയതുകൊണ്ട് പിന്നെ കാണിച്ച് കാണിച്ച് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് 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 കാണിച്ചിരിക്കുന്നത്. ഇവിടെ മൊത്തം ഇത് തന്നെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ലോഡ് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അത്യാവശ്യം കുറച്ച് പൈസ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു ലോഡ് സാധനമായിട്ട് നിങ്ങൾക്ക് പോകാം. അത്രയ്ക്ക് വിലക്കുറവും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ ഓരോ സാധനങ്ങൾക്കും. പിന്നെ ബാർഗെയിൻ ചെയ്യാൻ അറിയാവുന്നവനാണെങ്കിൽ നിന്ന് വില കുറച്ച് മേടിച്ചുകൊണ്ട് പോകാം. ഇനി നമ്മളിപ്പോൾ ഇനി അടുത്ത പോകാൻ പോകുന്നത് കുത്തബ് മിനാറിലോട്ടാണ്. കുത്തബ് മിനാറിലോട്ട് പോയി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.